ഫേസ് കാണിക്ക്.
നമ്മൾ വാങ്ങിച്ച ക്യൂട്ട് പാവകളാ, എങ്ങനെയുണ്ട്? Hi friends, I'm Daksha Vijin. Welcome back to my channel. Welcome back to my new video. ഇന്നത്തെ നമ്മുടെ തട്ടിക്കൂട്ട് വീഡിയോ ഷാർജ സിറ്റി സെന്ററിലെ തൊട്ടടുത്തുള്ള ഗിഫ്റ്റ് മാർക്കറ്റിൽ നിന്നാണ്. ഗിഫ്റ്റ് ഐറ്റംസും ഡെയിലി യൂസേജ് ഐറ്റംസും ടോയ്സിന്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഉള്ളോട്ടങ്ങ് കയറി ചെന്നാൽ സമയം പോകുന്ന അറിയേയില്ല ഫ്രണ്ട്സ്. അപ്പം നമുക്ക് ഉള്ളിലെ കാഴ്ചകളും വിശേഷങ്ങളും കണ്ടാലോ? Those who are not subscribed my channel, please subscribe and share, and please press the bell button to get all the notifications of my new videos. ഇവിടെ വന്ന ഏറ്റവും കൂടുതലുള്ള കളിപ്പാട്ടങ്ങളാണ്. കുറെ കളിപ്പാട്ടങ്ങളുണ്ട്. നല്ല ക്യൂട്ട് ബാർബി ഡോൾസ് അല്ലേ? കുട്ടികൾക്കും ബേബീസിനുമുള്ള ടോയ്സ് ഉണ്ട് ഇവിടെ. ബേബീസിന്റെ രൂപത്തിലുള്ള ടോയ്സും ഉണ്ട്. കുട്ടികൾക്കുള്ള ഒരുപാട് ടോയ്സ് ഉണ്ട്. കണ്ടോ, കോഴിമുട്ട ഫേക്കാണ്. ഇവിടെ പിന്നെ കുറച്ചുകൂടി ഫ്ലഫി ആയിട്ടുള്ള ടോയ്സ് ആണുള്ളത്. നോക്ക്, ഒരു കുഞ്ഞു പപ്പീനെ കിട്ടി. നല്ല ക്യൂട്ടല്ലേ?
എന്താ Daksha?
It's a dog.
Kitty?
It's a dog.
Okay.
Pink teddy ബെയറും blue teddy ബെയറും ഉണ്ട്. ഇത് പിന്നെ കീച്ചെയിൻ ടോയ്സിന്റെ സെക്ഷനാണ്. ഫേക്ക് ഫ്രൂട്ട്സ് കണ്ടിട്ടുണ്ടോ? എന്നാ കണ്ടോ, ഇവിടെ ഫേക്ക് ഫ്രൂട്ട്സ് ഉണ്ട്. ഫ്ലവേഴ്സിന്റെയും പ്ലാന്റ്സിന്റെയും സെക്ഷനാണിത്. ഈ ഫ്ലവേഴ്സ് ഒക്കെ ഡോറിന്റെ ഫ്രണ്ടിൽ തൂക്കിയിടാൻ പറ്റും. കണ്ടോ, ഇത് ഫേക്ക് പ്ലാന്റ്സ് ആണ്. സമയമുള്ളവർ മാത്രം വന്നാൽ മതി. ഇവിടെ കയറിയ സമയം പോകുന്ന ഒട്ടും അറിയില്ല. ഈ കാഴ്ചകളൊക്കെ ഗ്രൗണ്ട് ഫ്ലോറിലായിരുന്നു. ഇപ്പം നമ്മൾ പോകുന്ന ഫസ്റ്റ് ഫ്ലോറിലാ. അവിടെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഗാർമെന്റ്സും ഫുട്വെയർ ഐറ്റംസും ഉണ്ട്. വാ, കാണിച്ചു തരാം.
അങ്ങനെ ഞാൻ ഏകദേശം ടയേർഡായി. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. അപ്പം നമുക്ക് താഴോട്ട് പോയിട്ട് പേയ്മെന്റ് ചെയ്യാം. നല്ല രസമായി സ്ലോപ്പിൽ നിന്ന് ഇറങ്ങി വരാൻ.
ഫേസ് കാണിക്ക്.
നമ്മൾ വാങ്ങിച്ച കുഞ്ഞു പാവകളാ. എങ്ങനെയുണ്ട്? ഏതാ ഇഷ്ടപ്പെട്ടത്? എനിക്കിതാ ഇഷ്ടപ്പെട്ടത്. ഇനി നമുക്ക് പേയ്മെന്റ് ചെയ്യാം. Bye. Those who are not subscribed my channel, please subscribe and share, and please press the bell button to get all the notifications of my new new videos. Thank you. Bye.